പേര് ബിനു.
എന്ത് എങ്ങനെയുണ്ട് ഓട്ടോറിക്ഷ ഓട്ടോ ഒക്കെ ഉണ്ടോ?
ഓട്ടോ കുറവാണ്. പൊതുവേ ആൾക്കാർ ബസ് സ്റ്റാൻഡ് അങ്ങായപ്പോൾ അവിടെ നിന്ന് നടന്നിപ്പുറത്തോട്ട് വരുന്നില്ല. പിന്നെ ആ ആ മേൽപ്പാലത്തിൻ്റെ പണി കാരണമാണ് ഇപ്പുറത്തോട്ട് ആളുകൾ വരില്ല.
ഈ ഈ റെയിൽവേ മേൽപ്പാലത്തിൻ്റെ പണി കാരണമാണോ?
പിന്നെ അതുവഴി വലിയട വഴി ആൾക്കാർ ശാർക്കരയൊക്കെ പോകും.
അത് ശരി. അപ്പോൾ ഇങ്ങോട്ട് ആൾ വരാത്തതുകൊണ്ട് ഓട്ടം കുറവാണ്.
ഇങ്ങോട്ട് ആൾ വരുന്നില്ല. അതുമാത്രമല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ ആളില്ല. ഇപ്പം ഈ തെന്നിയും തെറിച്ചൊക്കെ ആരെങ്കിലുമൊക്കെ വരുന്ന ഈ റെയിൽവേയിലൊക്കെ വന്നിറങ്ങുന്നവരും കടപ്പുറത്തോട്ട് പോകാനൊക്കെ ഉള്ള രോഗികളും അവരും ഇവരുമൊക്കെയാണ് വരുന്നത്.
പഴയ പോലെ മതിയായിരുന്നു, ഈ പാലം വേണ്ടായിരുന്നു.
അല്ല, എത്രയും ബുദ്ധിമുട്ടാണോ?
പഴയ പോലെ ഗേറ്റ്, റെയിൽവേ ഗേറ്റ് അടച്ചിടുകയും തുറ ട്രെയിൻ വരുമ്പം അടയ്ക്കുകയും ട്രെയിൻ പോകുമ്പം തുറക്കുകയും ചെയ്യുന്ന ആ പരിപാടി മതിയായിരുന്നു. ഇപ്പോൾ ജനങ്ങൾ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ട്. ഒരു ആംബുലൻസ് വന്നു കഴിഞ്ഞാൽ ചുറ്റിക്കറങ്ങി ഇവിടെ വരുമ്പോൾ ആ രോഗി മരിക്കും. ഈ ഇവിടെ ഈ താലൂക്ക് ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ അത്രത്തോളം ബുദ്ധിമുട്ടാണ് ജനങ്ങൾ.
താലൂക്ക് ആശുപത്രി വരുമ്പോൾ
നമ്മൾ ആ സൈഡ് താമസിക്കുന്നവർക്കെല്ലാം എന്ത് ബുദ്ധിമുട്ടാണെന്നറിയാം.
ഇപ്പോൾ ഈ ആ ഭാഗത്തുനിന്നുള്ള കടപ്പുറത്ത് വരുന്നവർ എങ്ങനെ താലൂക്ക് ആശുപത്രി വരും?
ആ അവർ വരണമെങ്കിൽ ശാർക്കര വഴി ചുറ്റി കറങ്ങിയേ വരാൻ പറ്റുള്ളൂ. അവിടെയാണെങ്കിൽ ബ്ലോക്കാണ്, എപ്പോൾ എപ്പോഴും ഗേറ്റ് അടച്ചിടാനേ നേരമുള്ളൂ.
ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് എന്തെന്ന് വെച്ചാൽ റെയിൽവേയുടെ വർക്ക് ക്ലിയർ ആവാത്തത് കൊണ്ടാണ് അവരുടെ ഭാഗം ക്ലിയർ ആവാത്തതെന്നാണ് പറയുന്നത്. ഇപ്പോൾ റെയിൽവേ ഏതാണ്ട് ക്ലിയർ ആക്കിയിട്ടുണ്ട്. പക്ഷേ ഇവരുടെ പണി ഇതുവരെയും നടക്കുന്നില്ല. ഇവിടെ ജോലിക്കാരുണ്ട്, അവർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് മിക്ക രണ്ട് ജോലിക്കാരുണ്ടായിരുന്ന രണ്ടുപേരെയും ഞങ്ങൾ പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടു.
അല്ല, മറ്റ് കടക്കാരൊക്കെ പലരും പൂട്ടിപ്പോയി.
പലരും പലരും പൂട്ടിപ്പോയി, കടക്കാർ പലരും പൂട്ടിപ്പോയി. ഞങ്ങൾക്ക് സ്വന്തം കടയായതിൻ്റെ പേരിൽ ഞങ്ങൾക്കിത് തുറന്ന് വയ്ക്കാൻ പറ്റും. ഏതാണ്ട് നാല് വർഷത്തോളം ആകുന്നു.
നിങ്ങൾ ഈ കട തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഞങ്ങൾ ഈ കട തുടങ്ങിയിട്ട് പതിനൊന്ന് വർഷമാണ്.
അന്നൊക്കെ എങ്ങനെയായിരുന്നു കച്ചവടം?
നല്ല കച്ചവടമായിരുന്നു.
ഇപ്പോഴും?
ഇപ്പം കച്ചവടം വളരെ മോശം. വളരെ മോശമെന്ന് വെച്ചാൽ ഞങ്ങൾ ഇറക്കി വയ്ക്കുന്ന സാധനം ഇങ്ങനെ ഇരിക്കും. ചിലപ്പം ഞങ്ങൾ ഡേറ്റ് കഴിയുമ്പോഴത്തേക്കും കമ്പനിക്കാർക്ക് തിരിച്ചു കൊടുക്കും.
മേൽപ്പാലത്തിന്റെ പണി വന്നതോടുകൂടി ചിറയിൻകീഴ് മൊത്തവും തകർത്തു. ചിറയിൻകീഴ് ഇവിടെ മറ്റേന്ന് പറഞ്ഞാൽ ഈ കടയ്ക്കാവൂർ, വക്കം അവിടേക്കുള്ള ആൾക്കാർ കംപ്ലീറ്റ് വലിയടയിലാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരു കുഞ്ഞുങ്ങളും ഇങ്ങോട്ട് വരില്ല. അവരെല്ലാം നേരെ ആറ്റിങ്ങലോട്ടാണ് പോകുന്നത്.
ആശുപത്രിയിൽ എത്തിക്കാൻ കഴിയും.
ഈ ആശുപത്രിയിൽ എത്താൻ പോലും, ഈ ആശുപത്രിയിൽ വരുന്ന ഒരു വഴി പോലും മുടക്കിയിട്ട് എത്രയെങ്കിലും സംഭവം. ആശുപത്രി മെഡിക്കൽ കോളേജിൻ്റെ മെഡിക്കൽ കോളേജിൻ്റെ തൊട്ട് താഴെയുള്ള ആശുപത്രിയാണ് ഈ ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രി.
താലൂക്ക് ആശുപത്രിയിലോട്ട് വരാൻ പറ്റുന്നില്ല. ഈ ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രി അവിടെ വരാൻ പറ്റുന്നില്ല.
ആ അവിടെ വരാനായിട്ട് മാർഗം എവിടെ ഇരിക്കുന്നു? ഇത് വണ്ടിയിൽ കൊണ്ടുവന്നാൽ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അവരതിലേ കൂടെ കറങ്ങുന്നു. ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ ഇത് ചോദിക്കാനും പറയാനും യഥാർത്ഥത്തിൽ ആളില്ലാത്തതുകൊണ്ടാണ് ചിറയിൻകീഴ്.